എന്താ ഞാൻ പറയേണ്ടതെന്ന് എനിക്ക് അറിയില്ല സത്യം പറഞ്ഞാൽ. ഒരുപാട് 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 മാസങ്ങൾക്ക് ശേഷം ഒന്ന് പുറത്തിറങ്ങിയതാണ് വാവേനെയും കൂട്ടിയിട്ട്.
അപ്പൊ നമ്മൾ കുറേ ദിവസം ഹോസ്പിറ്റലും വീടും അല്ലേ ഒക്കെ ആയിട്ട് ഒരു ഡിപ്രസ്ഡ് സ്റ്റേറ്റ് അല്ലെങ്കിൽ വളരെ ബോറിംഗ് ആയിട്ട് ഇങ്ങനെ നടക്കുമ്പോഴാണ് നമ്മൾ
പല പല സ്റ്റേജ് കടന്നു കഴിഞ്ഞു. മങ്കി വരണ. ഞങ്ങള് ടൈഗർ നോക്കി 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 വന്ന അവസാനം കലമാനിലാണ് എത്തി നിൽക്കുന്നത്. മാൻകുട്ടികൾ പല പല രീതിയിലുള്ള കലമാനല്ലേ. നേരത്തെ നമ്മളവിടെ കണ്ട വൈറ്റ് അല്ലേ, ഇത് വേറെ കളർ. ഏ മാസങ്ങൾക്ക് ശേഷം പുറത്ത് വന്നല്ലേ, അപ്പോ ഒരു സമാധാനവും സന്തോഷവും ഒക്കെ തോന്നുന്നു.
എന്താണ് ഒരു
കാരണം എന്താ വെച്ചാൽ എല്ലാവരും ഉള്ളത് കൊണ്ടാണ് ഈ ഒരു ജേർണി പോസിബിൾ ആയത് അല്ലേ. കുറച്ച് ദൂരം കുഞ്ഞിനെ ഇങ്ങനെ മാറി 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 എടുക്കാനും ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ വാവയും കംഫർട്ടബിൾ ആയി. ഇപ്പൊ നാല് നാല് മാസമായില്ലേ കുഞ്ഞിന്.
എന്താണ് പരിപാടി അമ്മയും മോളും കൂടെ?
ഹലോ, അപ്പൊ എല്ലാവർക്കും നമ്മുടെ Happy and Cool ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ പുതിയ വിശേഷം എന്താന്ന് വെച്ചാല് ഡെലിവറി കഴിഞ്ഞ ഒരുപാട് ഡെലിവറി കഴിയുന്നതിന് മുമ്പ് തന്നെ നമ്മൾ വീട്ടിൽ തടങ്കലിലായിരുന്നല്ലോ. വീട്ടില് പ്രശ്നം ഒരു ഒരുപാട് ഇഷ്യൂ ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉള്ളതുകൊണ്ട് വീട്ടിൽ തന്നെ ആയിരുന്നു ടെൻ മന്ത്സ്. എങ്ങോട്ടും ജസ്റ്റ് എവിടേക്കെങ്കിലും വീട്ടിനടുത്ത് എന്നുള്ളതേ ഉള്ളൂ. അപ്പൊ ഇവിടെ ഇപ്പൊ നമ്മളിവിടെ ഉള്ളത് അതിനുശേഷം ഒരുപാട് ദിവസങ്ങൾക്ക് റെസ്റ്റിന് ശേഷം, മാസങ്ങളുടെ റെസ്റ്റിന് ശേഷം ഒന്ന് പുറത്തിറങ്ങിയതാണ്, ഒരു ഔട്ടിംഗ് പോലെ.
മാത്രല്ല, അതിനിടയ്ക്ക് വന്ന ബോറിംഗ് അല്ലെ, ഒരു ജയിൽവാസായിരുന്നു എന്നുണ്ടായിരുന്നോ?
അതെന്താണെന്നറിയോ, അതിപ്പോ എല്ലാവർക്കും അറിയുന്നല്ലേ, ഡെലിവറി കഴിയുമ്പോൾ നമ്മുടെ ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡ് എന്ന് പറഞ്ഞാൽ വേറെ ലെവലിലായിരിക്കും. ആ ഒരു എന്റർടൈൻമെന്റ് എന്ന് പറഞ്ഞാൽ എല്ലാവരും ചോദിക്കും വീഡിയോ കുറച്ചൊക്കെ റെസ്റ്റ് എടുത്തൂടെ, എന്തിനാ വീഡിയോ എന്ന്. പക്ഷെ അതാണ് എൻ്റെ ഏറ്റവും വലിയ നമ്മളൊരു സമാധാനം എന്ന് പറഞ്ഞാൽ നമ്മൾ വീഡിയോയിൽ എൻഗേജ്ഡ് ആകുന്നതാ. അപ്പൊ നമ്മൾ ഫുൾ ടൈം അതിൽ എൻഗേജ്ഡ് ആകുമ്പോൾ മൈൻഡ് ഫ്രീ ആവും. അത് പിന്നെ പുറത്തിറങ്ങാൻ പറ്റാത്ത നല്ല ഫ്രസ്ട്രേഷൻ ഉണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും ഉള്ളത് കൊണ്ട് പിന്നെ ബേബി കുറച്ചൊരു ഫോർ മന്ത്സ് ഒക്കെ ആയില്ലേ, അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഇവിടെ പാർക്കിലേക്കൊന്ന് വരാന്ന്. ഇത് ഏതാന്നറിയോ, നമ്മൾ ഹിസ്റ്ററി ബുക്കിലൊക്കെ പണ്ട് പഠിച്ചിട്ടുണ്ട്, കാനൻ ഭണ്ഡാരി നാഷണൽ പാർക്ക്. അത് നമ്മുടെ ഇവിടെ അടുത്താണ്. ഉം ഇവിടെ ഒരുപാട് അനിമൽസ് ഒക്കെ ഉണ്ട്, കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട്. ഹേവക്കുട്ടാ, ഹേവക്കുട്ടനും പാവം കേട്ടോ, എനിക്കും അങ്ങോട്ടും പോകാൻ പറ്റാത്തത് കൊണ്ട് അവനും അല്ലേ നമ്മൾ അധികം എങ്ങോട്ടും എന്ത് പറ്റി അപ്പത്തേക്ക് സങ്കടം ആക്ട് ചെയ്യണം നോക്ക്. അത്രയ്ക്ക് സങ്കടമൊന്നുമില്ല, ഉണ്ട് കുട്ടിക്ക്. ടോയ്സ് ഒക്കെ നമുക്ക് വാങ്ങാം കേട്ടോ, ഏഹ് ടോയ്സ് ഒക്കെ വാങ്ങാം.
നോക്കിക്കോ കേട്ടോ.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാല്, എന്തായിരുന്നു ശരിക്കും ഞാൻ പറഞ്ഞു വന്നോണ്ടിരുന്നത്?
നമ്മളിപ്പോ ഡെലിവറി കഴിഞ്ഞു.
ആ കാനൻ പണ്ടാരി നാഷണൽ പാർക്കില് ആ ഇവിടെ വരാനുള്ള റീസൺ എന്താന്ന് വെച്ചാല് ഒന്നുമില്ല, കുറച്ചൊന്ന് മാറി ഒന്ന് മനസ്സൊക്കെ ഒന്ന് ശാന്തമാക്കണം എന്ന് കുറെ ദിവസമായി വിചാരിക്കുന്നു. ഏഹ് കുറെ ടെൻഷൻസ് ഒക്കെ ഇങ്ങനെ കേറി വരുന്നുണ്ട്.
അതിനിടയ്ക്ക് നമുക്ക് കുഞ്ഞിന് ഫീവറായി, അല്ലേ?
ആ നമുക്ക് വേറെ ഒന്നിനും ടൈം കിട്ടുന്നില്ലല്ലോ. പിന്നെ ഈ ഡെലിവറി കഴിഞ്ഞിട്ടുണ്ടാവുമ്പോഴുള്ള ആ ഒരു ഡിപ്രഷന്റെ ഒരു സ്റ്റേറ്റ് ഇല്ലേ, അത് സത്യം പറഞ്ഞാൽ അത് എനിക്ക് ഉണ്ടാകാനുള്ള സാഹചര്യം ഒന്നും ഇവർ ഉണ്ടാക്കിയിട്ടില്ല. അമ്മ ഫുൾ ടൈം ഉണ്ടായിരുന്നല്ലോ, നാട്ടിൽ നിന്ന് വന്ന അമ്മ പോയിട്ടേ ഇല്ലായിരുന്നു. പിന്നെ ബേബി ആണെങ്കിൽ അമ്മ അമ്മ നോക്കിക്കോളും കുഞ്ഞിന്റെ കാര്യം. പിന്നെ ഞാൻ പ്രഗ്നന്റ് ആയ അന്ന് മുതൽ ഹേവുവിന്റെ കാര്യങ്ങളും ബാക്കി വീട്ടിലെ എല്ലാ കാര്യങ്ങളും ദിനുവേട്ടനാണ് നോക്കിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഞാൻ കുഞ്ഞെഴുന്നേൽക്കുമ്പോഴത്തേക്കും ഇവരെല്ലാവരും എണീക്കും, കുഞ്ഞിനെ കെയർ ചെയ്യാനും ഒക്കെ നിൽക്കും. അതുകൊണ്ട് അത്രയ്ക്ക് എനിക്ക് ടെൻഷൻ ഇല്ല. പക്ഷെ എന്നാലും എന്തൊക്കെയോ എവിടെയൊക്കെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് പോലെ തോന്നുന്നുണ്ടായിരുന്നു. ഇങ്ങനെ എൻഗേജ്ഡ് അല്ലാത്ത സമയങ്ങളിൽ ഭയങ്കരമായിട്ട് ദേഷ്യം വരും, കരച്ചിൽ, വെറുതെ കരച്ചിൽ വരും. പിന്നെ അനാവശ്യമായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട് ഈ പോസ്റ്റ്മോർട്ടം ആങ്സൈറ്റി എന്നുള്ള സംഭവം, അതുള്ളതാണോ എന്ന് എനിക്ക് തോന്നി തോന്നാറുണ്ട് ചിലപ്പോഴൊക്കെ. അനാവശ്യമായ കുറേ ഉത്കണ്ഠകൾ ഇങ്ങനെ മനസ്സിൽ വരും, ഒരു പതിനായിരം തോട്ട്സ് വരും, ഇതെങ്ങനെയാവും അതെങ്ങനെയാ ഇതെങ്ങനെ, അങ്ങനെ കുറേ ചിന്തകളൊക്കെ കണ്ട് ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആവും. ആ സമയം വിചാരിക്കും എവിടെയെങ്കിലും ഒന്ന് പോയിട്ടൊന്ന് സെറ്റാണ്. ഞാൻ അവനോട് അനിയൻ വന്നപ്പോ ഞാൻ പറഞ്ഞിട്ടാ നമുക്ക് ഹിമാലയത്തിൽ പോയാലോ, എനിക്ക് എന്നെ നിങ്ങൾ അവിടെ വിട്ടിട്ട് വന്നോ, അത്രമാത്രം ഡിസ്റ്റർബ്ഡ് ആകുന്നത്. അത് ഡിപ്രഷന്റെ പാർട്ടൊക്കെ ആണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ എല്ലാവരും ഉള്ളത് കൊണ്ട് അതൊക്കെ നമുക്ക് ഇങ്ങനെ ഓവർകം ചെയ്ത് പോകാൻ പറ്റുന്നു. പക്ഷെ ചെറിയ തോ എല്ലാവരും ഉണ്ടായിട്ടും നമുക്ക് ഇങ്ങനെ നമ്മൾ ഡിസ്റ്റർബ്ഡ് ആകുമ്പോൾ അതൊന്നും സപ്പോർട്ട് കിട്ടാതിരിക്കുന്ന ആൾക്കാരുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക്. ഞാനത് എപ്പോഴും ചിന്തിക്കുക. പിന്നെന്താണ്, പിന്നെ ഹേവുവിന്റെ കാര്യങ്ങളൊക്കെ ദിനേട്ടൻ തന്നെ നോക്കും. പിന്നെ എനിക്ക് ഫീൽ ചെയ്തത് എന്താന്ന് വെച്ചാല് ഒരു ഗിൽറ്റി ഫീലിംഗ് ഉണ്ടായിരുന്നു, അയ്യോ ഒരു വർഷമായിട്ട് ഞാൻ എൻ്റെ കുട്ടീനെ കെയർ ചെയ്യുന്നില്ലല്ലോ, അങ്ങനത്തെ ഒരു ഫീലിംഗ് എനിക്ക് ഭയങ്കരമായിട്ട്. ഇപ്പൊ ഞാൻ കുറച്ച് ആയിട്ടുള്ളൂ എനിക്ക് ആ ഹേവുവിനെ കാര്യമായിട്ടൊന്ന് അവന്റെ കാര്യങ്ങൾ ഞാൻ ഇപ്പോഴാണ് നോക്കാൻ തുടങ്ങിയത്. ഈ ഒരു ഒരു ടെൻ ഡേ ഒരു ഈ മാസമൊക്കെ, അതിനു മുമ്പ് വരെ ഒന്നും ഞാനല്ല ചെയ്യണേ. പിന്നെ ഇപ്പോഴാണെങ്കിൽ അവൻ സ്കൂളിൽ പോകുമ്പോൾ സ്കൂളിൽ പോയ ശേഷം ഞാൻ എണീക്കുക. ഹേവു ഒരു seven thirty eight eight o'clock ആകുമ്പോഴത്തേക്ക് ഇറങ്ങും. അതിനുശേഷമാണ് ഞാൻ എഴുന്നേറ്റ് വരിക. കാരണം ഞാൻ രാവിലെ ആയിരിക്കും ഉറങ്ങുക, ഒരു മൂന്ന് നാല് മണി വരെ ഇങ്ങനെ പാലൊക്കെ കൊടുത്ത് ഫീഡിങ്ങും അങ്ങനെയൊക്കെ ആയി ഉറക്കില്ലാണ്ടൊക്കെ ആയിട്ട് നമ്മൾ വന്ന് കുറച്ച് നേരം ആയിട്ടുള്ളൂ കേട്ടോ. ഒരു വരുമ്പോ ബേബി ഉറങ്ങുമായിരുന്നേ. പക്ഷെ ഇപ്പൊ ഇതാ നല്ല ഡിസ്റ്റർബ്ഡ് അയാൾ എഴുന്നേറ്റിട്ട് ഇനി പെട്ടെന്ന് തന്നെ തിരിച്ചു പോണം. ഇത് സത്യം പറഞ്ഞാൽ ഇതൊരു റീസൺ ആണല്ലോ. ഇനിയിപ്പോ അമ്മയൊക്കെ എല്ലാവരും ഉള്ളത് കൊണ്ട് നമ്മൾ വന്നേ ഉള്ളൂ. ഇത് കഴിഞ്ഞാൽ ഒരു കുഞ്ഞൊന്ന് അത്യാവശ്യം ഒന്ന് വലുതാണ് വരെ നമുക്ക് ഇനി എവിടെയെങ്കിലും അല്ലേ പിന്നെ പോക്കും കാര്യങ്ങളൊന്നും നടക്കില്ല. പിന്നെന്താണ്,
ആ എന്തായാലും നമ്മളിങ്ങനെ പുറത്ത് വരാൻ പറ്റിയില്ലെന്ന്. അപ്പൊ എന്താ തോന്നുന്നു, പുറത്ത് വന്നപ്പോ റിലാക്സ് ആയില്ലേ?
ഉം പുറത്ത് വന്നപ്പോ സത്യം പറഞ്ഞാൽ ഭയങ്കര ഒരു സമാധാനം തോന്നുക. കുറച്ചൊക്കെ നമ്മളൊരു ഔട്ടിംഗ് ഒക്കെ ഉള്ളത് ഒരു ഭയങ്കര ഒരു ആശ്വാസമുള്ള കാര്യമല്ലേ. പക്ഷെ വീട്ടിലെല്ലാവരും ഉള്ള ആൾക്കാർക്ക് നല്ല സുഖമാണ് കേട്ടോ. കുറച്ചു നേരമൊക്കെ കുഞ്ഞിനെ ഒരു കുഞ്ഞ് ഉറങ്ങണ ഒരു ടൈം ഉണ്ടാവുമല്ലോ, ആ ടൈമിലൊക്കെ പാരന്റ്സിന്റെ എല്ലാം കൊടുത്തിട്ട് പുറത്തിറങ്ങാൻ പറ്റി അത്രയും ഒരു ചെറിയൊരു ആശ്വാസം കിട്ടില്ലേ നമുക്ക്. പക്ഷെ ഇത്രയും കുഞ്ഞു ബേബിനെ വെച്ചിട്ടൊന്നും പറ്റില്ല, കാരണം ഫീഡ് ചെയ്തുകൊണ്ടേയിരിക്കണം.
ഇപ്പം എന്താന്ന് വെച്ചാല് ചെറിയ ചെറിയ കാര്യങ്ങൾ മതി നമ്മളിങ്ങനെ. എനിക്ക് തോന്നുന്നു എല്ലാവർക്കും അങ്ങനെയാണോന്ന് എനിക്കറിയില്ല. ഇപ്പൊ എന്താ വെച്ചാല് ഈ ഹെയർ ഫോൾ എന്ന് പറഞ്ഞ സാധനം ഇങ്ങനെ മുടി അങ്ങോട്ട് മുടി പൊഴിയുന്ന ഒരു സംഭവം. പിന്നെ നമുക്ക് കുറെ ഹെൽത്ത് നമ്മൾ വിചാരിച്ച പോലെ കുറച്ചു നേരം ഇരുന്നുണ്ടെങ്കിൽ പിന്നെ നടക്കാനുള്ള ബുദ്ധിമുട്ട്, കുറച്ചു നേരം നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നടുവിനുള്ള ബുദ്ധിമുട്ട്, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഈ ഫീഡിങ് ചെയ്യുമ്പോഴുള്ള പ്രോബ്ലം, ഇങ്ങനെ കുറേ. പിന്നെ എപ്പോഴും ഈ മെഡിസിന്റെ ഇതിലൊക്കെയാണല്ലോ. ഇപ്പൊ പിന്നെ കാൽഷ്യം അയൺ ടാബ്ലറ്റേ ഉള്ളൂ, വേറെ ഒന്നും കഴിക്കാനൊന്നുമില്ല. പക്ഷെ എന്നാലും കുറെ കാര്യങ്ങളാകുമ്പോ വല്ലാണ്ട് ഡിസ്റ്റർബ്ഡ്. അപ്പൊ ദിനേടൻ തന്നെ ചോദിക്കും, നിനക്കെന്താ ഇങ്ങനെ മാറ്റം, നിനക്കെന്താ ഇങ്ങനെ മാറ്റം എന്ന് പറഞ്ഞിട്ട് ചെറിയ കാര്യങ്ങൾക്ക് വരെ ചിലപ്പോ പെട്ടെന്ന് ഇങ്ങനെ പൊട്ടിത്തെറിക്കും. അങ്ങനത്തെ ഒരു സ്വഭാവം എനിക്കുണ്ട്. അത് ഞാൻ ഇപ്പൊ മാറ്റിക്കൊണ്ട് വരുന്നുണ്ട്. ഇപ്പൊ ഞാൻ മാറ്റി പോലെ തോന്നുന്നുണ്ടോ സ്വഭാവം?
അത് ഏതാണ്ട് കുറെയൊക്കെ പോയിട്ടുണ്ട്.
ഏട്ടനൊരു കുഞ്ഞനിയത്തിന് കിട്ടിയില്ലേ? അയ്യോ ഏട്ടൻ പോയി.
ഏട്ടൻ പോയ
ഏട്ടൻ പോയപ്പോ സങ്കടായി പോയി ഞങ്ങക്ക്. അമ്മേന്നൊക്കെ വിളിക്കാൻ തുടങ്ങി. രണ്ടാം മാസത്തിലൊക്കെ ഇങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ കരയുമ്പോ അമ്മേ, അത് നമ്മള് വീഡിയോ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ, അമ്മ അമ്മേ അമ്മമ്മ അമ്മ എന്നൊക്കെ കൊണ്ട് കരയുന്നേ. ഇതിനാണ് ശരിക്കും പേടിയുണ്ടായിരുന്നു. കാരണം ഫസ്റ്റ് ഡെലിവറിക്ക് ഡിപ്രഷൻ എന്താന്ന് നല്ലപോലെ അത് അറിഞ്ഞ് മനസ്സിലാക്കി നന്നായിട്ട് ഫേസ് ചെയ്ത് കുറച്ച് റിസ്ക് ആയിരുന്നു അതൊക്കെ ഓവർകം ചെയ്ത് വരാൻ. അപ്പൊ ഇത്തവണ അങ്ങനത്തെ പ്രോബ്ലം ഉണ്ടാകുമോ എന്ന് ദിനേട്ടനൊരു ഫിയർ ഉണ്ടായിരുന്നോ? എന്തായിരുന്നു?
ആക്ച്വലി എനിക്കൊരു ഫിയർ ഉണ്ടായിരുന്നു. കാരണം പിന്നെ ഞാൻ വേറൊരു കാര്യം കൂടി വിചാരിച്ചെന്ന് പറഞ്ഞാല്, ഇപ്പൊ ഫസ്റ്റത്തെ ഒരു നമുക്കൊരു എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് തന്നെ രണ്ടാമത്തേൽ അത് ഉണ്ടാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്
നിങ്ങളെ ഭയങ്കര കെയറിങ്. ഞാനേ
എക്സ്ട്രീം കെയർ തന്നു അല്ലേ?
ആ
അതുകൊണ്ട് അങ്ങനത്തെ ഒരു സംഭവം ഈവൻ നമ്മൾ ഡോക്ടർ വരെ പറഞ്ഞാണ് അങ്ങനെയൊക്കെ വരാം ആ സ്റ്റേജിൽ. പക്ഷെ എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു എനിക്കതൊന്നും വരില്ല എന്നുള്ളത്.
നിന്നോട് എന്താന്നറിയോ, ഓവർ ഞാനും വിചാരിച്ചു ഒരാൾക്ക് ഇങ്ങനെയൊക്കെ പറ്റുമോ ക്ഷമയോടെ പത്ത് മാസം. ഇപ്പൊ ഉണ്ട് എന്നോട് ഇടയ്ക്കിടയ്ക്ക് ചിലപ്പോ ഞാൻ അങ്ങോട്ട് ദേഷ്യപ്പെടാം, എന്താന്ന് പറഞ്ഞു ഇങ്ങോട്ട് ദേഷ്യം, ചിലപ്പോ സൗണ്ട് റൈസ്.
ഇത് കഴിഞ്ഞല്ലോ.
പക്ഷെ ഞാൻ ആ പത്ത് മാസം എങ്ങനെയാണ് ഒരു ചെറിയ കംപ്ലൈന്റ് പോലും പറയാണ്ട് എന്ത് പറഞ്ഞാലും സഹിച്ച് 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 thank you. അപ്പൊ അതുകൊണ്ട് എന്താന്നറിയോ, ഇപ്പൊ now I feel happy. പക്ഷെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ടെൻഷനൊക്കെ വരുമ്പോ ഇപ്പൊ എനിക്കൊന്ന് സമാധാനമായി. ഇവിടെയൊക്കെ വന്ന് കുറച്ചൊക്കെ ഒന്ന് മൈൻഡ് റിലാക്സ് ചെയ്യുമ്പോ തന്നെ ഒരു ആശ്വാസം. സന്ധ്യ എല്ലാവരും ഉണ്ട് നമ്മുടെ കൂടെ, അമ്മ, സന്ധ്യ, പിന്നെ കേവു, ജുവാൻ ഒക്കെ ഉണ്ട്. അവരവിടെ വേറൊരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ക്യു ആൻഡ് എയിലാണ്. അപ്പൊ ഞങ്ങളിവിടെ വന്നപ്പോ അവരതിൽ ഇൻവോൾവ് ആയി. ഞങ്ങള് എന്താ പറയാ, എന്റെ ഒരു ഫീലിംഗ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന കുറെ ആയി ഞാൻ വിചാരിക്കണു ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ.
അതിന് നമുക്കിപ്പോഴാണ്.
ആ എന്റെ കുട്ടിക്ക് വിശന്നു, നമുക്ക് പോയി പാൽ കുടിക്കാം. അത് ഞങ്ങൾ അങ്ങോട്ടേക്ക് ഇറങ്ങട്ടെ, ബാക്കി നമുക്ക് അമ്മ വന്നിട്ട് പുതിയ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയാം. അമ്മയ്ക്കും കുറെ പറയാനുണ്ടാവും, കുറെ ആയില്ല അമ്മ ഇപ്പൊ എന്നെ കാണണ. ഓക്കെ അയ്യോടാ.
ഡെലിവറിക്ക് ശേഷം എനിക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടായിട്ടോ? നമ്മുടെ അമ്മയാണല്ലോ അതിന്റെ ഒക്കെ ദൃക്സാക്ഷി. അമ്മയ്ക്ക് എന്താണ് ഫീൽ ചെയ്തത്?
നല്ല മാറ്റമുണ്ട് കേട്ടോ. കാരണം ഇവള് നല്ല ഒരു ഇതിൽ തന്നെ വേറൊരാളായിട്ട് നടന്ന ഒരാളാണ്, നാട്ടിൽ നിന്ന് തന്നെയാണ്. പക്ഷെ ഇവിടെ വന്നപ്പോ ഏതെങ്കിലും ഒരു ഡ്രസ്സ് മതി ഇങ്ങനെ. ഞാൻ എന്നിട്ട് കുറെ ചെയ്തു തോന്നുന്നു, എന്താ ഇങ്ങനെ നടന്നു കൂട്ടി, എന്താ ഇങ്ങനെ നടന്നു. അപ്പൊ കുഞ്ഞിത്രയല്ലേ ആയിട്ടുള്ളൂ, ഒന്നും വേണ്ടാത്തൊരിതായി. ആദ്യം മോനെ പ്രസവിച്ചപ്പോഴൊന്നും ഇങ്ങനെ ഇല്ലാട്ടാ, ഇപ്പൊ ആള് മൊത്തം മാറി. അതൊന്നും മതിയമ്മേ, അത് മതിയമ്മേ, ഇത് മതിയമ്മേ. എന്നിട്ട് ഞങ്ങൾ പറഞ്ഞിട്ട് ഞാനും ഇതിനോട് പറഞ്ഞ് മാറ്റിപ്പിച്ചാണ് ഈ ഡ്രസ്സ്. സാധാരണ ഒരു ഡ്രസ്സ് ഇട്ട് ആളങ്ങ് ഇറങ്ങുന്ന വേറെ അതിപ്പോ ഞാൻ പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങുമ്പോ ആളെ കാര്യം പറഞ്ഞതാണ് കേട്ടോ, ഡ്രസ്സിന്റെ കാര്യമൊക്കെ. പിന്നെ എന്ന് വെച്ചാ മെഡിസിൻ പിന്നെ ഇതുവരെ കിച്ചണിലൊന്നും കയറിയിട്ടില്ല. ഇത്രയും ഇപ്പൊ നാല് മാസമായി കിച്ചണിൽ അങ്ങനെ കയറുക ഓരോ കാര്യങ്ങൾ ചെയ്യുക അങ്ങനെയൊന്നുമില്ല. ഇപ്പൊ ആളിങ്ങനെ ഒരു ഇത് ഓക്കെ ആയി വരുന്നല്ലോ. പിന്നെ ഓപ്പറേഷൻ സിസേറിയനും കൂടെ ആയത് കാരണം കുറച്ചൊക്കെ ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. ഒന്ന് അതിന് എല്ലാവരും കൂടെ താങ്ങാൻ ആളെ ഇപ്പൊ അവരും വന്നു, കൊറേ കൂടെ ആളായിപ്പോ ആള് കുറച്ചും കൂടെ ഒരു ഇതാണ്, മട്ടിലാണ്. പിന്നെ ഇപ്പൊ ആളിങ്ങനെ ആ നല്ല മടി കൂടി.
എനിക്ക് നന്നായിട്ട് മടിയായിട്ടുണ്ട് ഇപ്പൊ. എന്താ ഭക്ഷണം എടുത്തു കഴിക്കാൻ ഒരു
ഇല്ല, ഫുഡ് ആ പിന്നെ പാല് അതെല്ലാം ഞാൻ അടുത്തുകൊണ്ട് കൊടുക്കണം. അതും പിന്നെ കഴിക്കും മോളെ, കഴിക്കും മോളെ, കഴിക്കും മോളെ പറഞ്ഞ് മതിയാവണം, അന്നാ മാത്രമേ അവള് കഴിക്കുള്ളൂ.
ഇപ്പൊ എന്താന്നല്ലോ ഭയങ്കര മടിയായി ഇപ്പൊ ഇവരെല്ലാരും കൂടി എന്നെ പ്രശ്നമാക്കി.
ഇനി പറയുന്നുണ്ട് എനിക്ക് നാട്ടിലേക്ക് തിരിച്ചു ഉം
അല്ലേ? കുറെ കാലമായിട്ട്
രാജകീയമായ
അതാണ് ഞങ്ങൾക്ക് നാട്ടിലേക്ക് തിരിച്ചു പോകേണ്ടതൊക്കെ ആയില്ലേ. ഇപ്പൊ എല്ലാവരും ചോദിക്കുന്നുണ്ട് നമ്മുടെ ചാനലിൽ തന്നെ എപ്പോഴാ നാട്ടിലേക്ക് പോകുന്നു പോകുന്നെന്ന്. അപ്പൊ ഇവിടെ പറയാ കൊറേ കൂടെ ഇരിക്കമ്മേ, എനിക്ക് ഇനിയും കുറെ എന്താ പറഞ്ഞ രാജകീയമായിട്ടുള്ള ജീവിതം എനിക്ക് കുറച്ചും കൂടെ.
ഒരു വഴി തന്നെ അപ്ന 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 ചെയ്യണ്ടല്ലേ, പിന്നെ ആരൊക്കെ കാര്യങ്ങൾ നോക്കും.
ആ അതെ അതെ, കുഞ്ഞിന്റെ കാര്യം. പിന്നെ ഇപ്പൊ കുഞ്ഞ് കുറച്ചും കൂടെ ഒന്ന് ഇതാ വലുതായല്ലോ, ആള് നോക്കിയായി വരുന്നു. ഇപ്പൊ എന്റെ കയ്യിലെ എന്റെ കയ്യിൽ വന്ന് ഇവരാരും കൈ കാണിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് പോവില്ല. അങ്ങനെയൊക്കെയാണ് അവിടുത്തെ കാര്യങ്ങളൊക്കെ. നന്നായി പോകുന്നു, ഒരു സുഖമായിട്ട് പോകുന്നു. മോളെ കാര്യങ്ങൾ സന്തോഷമായിട്ട് പോകുന്നു.
അപ്പൊ എല്ലാവർക്കും
പിന്നെ ഇപ്പൊ ഇത്രയും വരെ വീട്ടിൽ തന്നെ ഇരുന്നിട്ട് പുറത്തേക്ക് അങ്ങനെ ഇറങ്ങിയിട്ടൊന്നും ഇല്ലല്ലോ. അപ്പൊ അവൾക്ക് ഒരു ഇതുണ്ടാവില്ലേ, ഗർഭിണിയായിട്ടും എങ്ങോട്ടും അങ്ങനെ പോവാനൊന്നും പറ്റിയിട്ടില്ല. അപ്പൊ പതുക്കെ ഞങ്ങൾ എല്ലാവരും കൂടെ ഞങ്ങളെ പുറത്തേക്ക് അങ്ങ് കൊണ്ടുവന്നതാ മോളെ. അപ്പൊ ബേബിയും ഒക്കെ ആയി.
ഡെലിവറി കഴിഞ്ഞിട്ട് പിന്നെ പാർക്ക് പാർക്കുകളിലേക്ക് പോയിട്ടുണ്ട്, കോളനി പാർക്ക്
ആ തൊട്ട് തൊട്ട് അടുത്തടുത്ത്
അടുത്തടുത്തുള്ള ജസ്റ്റ് ആ കോളനിന്റെ അങ്ങനെയൊക്കെ
ഇവിടെ നിയർ ബൈ.
അത് ഇവരിന്റെ ഇതിൽ തന്നെ പാർക്കൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ പോയിട്ടുള്ളൂ. അല്ലാണ്ട് ഇങ്ങനെ ഇത്രയും വലിയൊരു സ്ഥലത്തിലേക്ക് ഉം
അതല്ലാണ്ട് ഇങ്ങനെ സ്ഥലത്തേക്ക്
ദൂരേക്ക് ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പൊ ആ ഒരു സന്തോഷം സമാധാനം ഒക്കെ ഉണ്ട്.
അതിന് എല്ലാ പെൺകുട്ടികളും അങ്ങനെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു അല്ലെ. ഒരു ഡെലിവറി ഒക്കെ കഴിഞ്ഞ് ഗർഭിണിയായിട്ടും അങ്ങനെ ഒരുപാടൊന്നും പോകാൻ പറ്റില്ല. പിന്നെ പ്രസവിച്ചിട്ട് ഇങ്ങനെ തന്നെ അവിടെ തന്നെ ഇരിക്കുകയല്ലേ. അപ്പൊ അങ്ങനെ പുറത്തിറങ്ങുമ്പോ ഒരു സന്തോഷം അങ്ങനെയൊക്കെ ആയിരിക്കാം. കാരണം അവള് അവള് വന്ന് ഞങ്ങൾക്കൊന്ന് പുറത്ത് പോകാന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടി ഇങ്ങോട്ടേക്ക് ഇറങ്ങിയതാ.
അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ടല്ലോ, നമ്മുടെ ഫ്രണ്ട്സ്. അപ്പൊ അവരെല്ലാവരും ഈ ഒരു സ്റ്റേറ്റിൽ, ഈ ഒരു സ്റ്റേജ് നിങ്ങൾ നിങ്ങൾക്ക് എങ്ങനെയായിരുന്നു എന്ന് ഒന്ന് ഷെയർ ചെയ്യണം. അപ്പൊ നമുക്ക് പരസ്പരം ഡിസ്കസ് ചെയ്യാം നമ്മുടെ ഓരോരോ കാര്യങ്ങള്. ആർക്കെങ്കിലും ഡിപ്രഷൻ ഉണ്ടായിരുന്നോ, അല്ലെങ്കിൽ എന്തൊക്കെ തോട്ട്സ് ആണ് നമുക്ക് അറിയില്ല. ഇതൊക്കെ തോട്ട്സ് ഡിപ്രഷന്റെ പാർട്ടാണോ, അത് ഞാൻ ഇങ്ങനെ തന്നെയാണ്, ഞാൻ അങ്ങനെയൊക്കെ നമുക്ക് നമ്മൾ വിചാരിക്കും ഞാൻ എന്താ ഇങ്ങനെ എന്നൊക്കെയുള്ള തോന്നലുണ്ടാവും. ചില കൺഫ്യൂഷൻസ് ഉണ്ടാവും നമുക്ക് നമ്മളെ കുറിച്ച് തന്നെ. അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് എങ്ങനെയായിരുന്നു എന്ന് നിങ്ങളൊന്ന് എല്ലാവരും അവരവരുടെ എക്സ്പീരിയൻസ് ഒന്ന് കമന്റ് ചെയ്യണേ. അതിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ വരെ നമ്മൾ ഒരുപാട് ടെൻഷൻ ഉണ്ടാക്കും, ദേഷ്യം ഒക്കെ ഉണ്ടാക്കും. ചിലപ്പോൾ നമ്മൾ ഒരു ചെറിയ ഇത്തിരി ചിന്തിച്ചാൽ മതി, നമ്മൾ ഒരുപാട് ചിന്തിക്കും, നമ്മൾ ഒരുപാട് ഡിസ്റ്റർബ്ഡ് ആയി പോകും. അപ്പൊ നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരുടെ ആ ഒരു പ്രസൻസിൽ അത് വലിയ സംഭവമാണ്. ഒരു നെഗറ്റീവ് പീപ്പിൾ നമ്മുടെ ചുറ്റും ഉണ്ടെങ്കിൽ അത് മതി നമ്മളെ ഫുള്ള് ഡിസ്ട്രോയ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ പറ്റുന്നത്ര പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം സംസാരിക്കുന്ന ആൾക്കാരുടെ ചുറ്റും നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം കേട്ടോ. ഇപ്പൊ ദിനുവേട്ടൻ തന്നെ എന്നോട് എന്താ പറയാ, ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തരും. അപ്പൊ എനിക്കും ഇങ്ങനെ ഫീൽ ചെയ്യും, ഒരാളെ കൊണ്ട് എങ്ങനെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് വെറുതെ ഇരിക്കുക, അങ്ങനത്തെ ഒരു ഫീലിംഗ്.
ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞാൽ ഞാൻ തന്നെ സാധാരണ ഇങ്ങനെയായിരുന്നു പറഞ്ഞിട്ട് രാവിലെ ഫൈവ് തേർട്ടിക്ക് എഴുന്നേറ്റ് കളിക്കാൻ പോകുന്ന മനുഷ്യനാണ് അല്ലേ?
അങ്ങനെയല്ല, ആ ഷെഡ്യൂളൊക്കെ മുടങ്ങിയില്ല, അവരുടെ എല്ലാ കാര്യങ്ങളും മുടങ്ങി. വർക്കിന് പോകേണ്ട ടൈമിൽ ചിലപ്പോൾ ഞാൻ തലകറങ്ങിയിട്ട് ഇങ്ങനെയൊക്കെ വിടും, അപ്പൊ പോകാൻ പറ്റില്ല. അപ്പൊ ഞാൻ എനിക്കിങ്ങനെ വല്ലാണ്ട് ഫീൽ ചെയ്യും, അല്ല കുഞ്ഞിനെ ഒന്നും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, അവനും എന്നെ കെയർ ചെയ്യണം, ദിനുവേട്ടൻ എന്നെ കെയർ ചെയ്യണം. അപ്പൊ ഞാനിങ്ങനെ ഞാൻ എന്താ ഞാനൊന്നും അല്ലേ അങ്ങനത്തെ ഒരു ഫീലിംഗ് ഒക്കെയാ. പക്ഷെ എപ്പോഴെങ്കിലും ദിനുവേട്ടൻ ഇങ്ങനെ ഞാൻ നിനക്ക് വേണ്ടി ഇത്രയും ചെയ്തു കേട്ടോ, അങ്ങനെ ഒരു വാക്ക് പറഞ്ഞാൽ പിന്നെ എനിക്ക് തോന്നും പിന്നെ ഞാൻ ലൈഫിൽ അങ്ങനെ ഉണ്ടാവില്ല നമുക്ക്, അയ്യോ ഇവരുടെ സഹായം നമ്മള് അങ്ങനത്തെ ഒരു നമ്മള് ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയി പോകും. അങ്ങനെ ഒന്നും ഇല്ലാണ്ട് ഫുൾ പോസിറ്റീവായിട്ട് കൊണ്ടുപോയത് കൊണ്ടാണ് എനിക്കിപ്പോഴൊരു ഹാപ്പിനെസ് ഉള്ളത്. അതാണ് ഞാൻ പറഞ്ഞത്, നെഗറ്റീവായിട്ടുള്ള ആൾക്കാരെ ഈ സമയം പറ്റുമെങ്കിൽ അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള സ്ഥലങ്ങൾ, നമുക്ക് സങ്കടം തരുന്ന കാര്യങ്ങളെടുത്ത് പോകാതിരുന്ന നമ്മുടെ ഹെൽത്ത് ഇവിടെ ഇപ്പം മെന്റൽ ഹെൽത്ത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ എന്തായാലും ഈ ഒരു ഫീലിങ്സ് ഒക്കെ നമ്മുടെ പ്രേക്ഷകരുമായിട്ട് ഷെയർ ചെയ്യണം എന്ന് ഫീൽ ചെയ്തു, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസവും നല്ലൊരു ലൈഫും എല്ലാം ആശംസിക്കുന്നു. ഇനിയും നമ്മുടെ വീഡിയോസ് പുതിയതൊക്കെ വരുന്നുണ്ട്, എല്ലാവരും കാണണം. നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ ഒരുപാട് ഇമ്പോർട്ടന്റ് ആണ്. അതിന്നാണ് നമ്മൾ ന്യൂ ന്യൂ വീഡിയോസ് ചെയ്യാനുള്ള ഒരു മോട്ടിവേഷൻ ഉണ്ടാകുന്നത്. യുവിക്കുട്ടി, എല്ലാവരും നമ്മുടെ യുവിനെ യുവിനെ ഇഷ്ടമാണെന്ന് അറിയാം.
നമുക്കൊരുപാട്
യുവിക എന്നുള്ളതാണ് ഒരു പേര്, നമ്മുടെ കയ്യിൽ കിട്ടിയ പേരാണ്, നമ്മുടെ ഹേവുക്കുട്ടൻ ഇട്ട പേരാണ്. യുവിനെ വിളിക്കുന്നു. പുതിയ പേരൊന്നും സെലക്ട് ചെയ്തിട്ടില്ല. നമ്മുടെ പ്രേക്ഷകർ കുറെ സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ എന്തായാലും ചോറുണ്ട സമയമാകുമ്പോഴേക്കും നമ്മളൊരു പുതിയ പേര് കണ്ടുപിടിക്കും.
അതെ.
അപ്പൊ എല്ലാവർക്കും നമുക്ക് ബൈ പറയാം ചക്കരെ. എല്ലാവർക്കും ബൈ.